അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഇന്ന് വയനാട് മേപ്പാടിയിലുള്ളത്. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട നമ്മുടെ കുടുംബങ്ങൾക്കുള്ള വീട് നിർമ്മാണത്തിന്റെ അടുത്ത്. അപ്പൊ കിണറുകൾ കളച്ചതിലൊക്കെ സൂപ്പറായിട്ട് പടച്ചമ്പുരാൻ കനിഞ്ഞ് വെള്ളം തന്നിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള, കാരണം ഇതൊന്ന് രണ്ട് കിണർ ഞങ്ങൾക്ക് കളച്ചു തരുന്നത് ബിസിനസ് വേ കുറ്റിപ്പുറം എന്ന സംഘടനയാണ്. അത് ഞങ്ങളെ അഷ്റഫ് ഖാ ടീം, കുറ്റിപ്പുറം ബിസിനസ് വേ ഗ്രൂപ്പിന്റെ അവരാണ് രണ്ട് വീട് രണ്ട് കിണർ കളച്ചു തരുന്നത്. പിന്നെ നമ്മുടെ ഉബൈദിക്ക അനനല്ലൂര്, ജിദ്ദയിലുള്ള ഉബൈദിക്ക അനനല്ലൂരിന്റെ വകയാണ് നമുക്ക് ഒരു കിണർ. അങ്ങനെ ഇതിൽ മൂന്ന് കിണറുള്ളത്. അപ്പം നമ്മൾ വർക്ക് ഏകദേശം ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ നടന്നുകൊണ്ട് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടെണ്ണം മൂന്നെണ്ണം ഉള്ളു വാർപ്പാവന്, വാർപ്പിന്റെ കാല് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ 28 വീടിന്റെയും വർക്ക് സജീവമായിട്ട് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക. ഏപ്രിൽ മാസം ഡേറ്റ് തീരുമാനിച്ചില്ല. ഞങ്ങൾ നമുക്ക് നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട 28ഓളം കുടുംബങ്ങൾക്ക് ഇൻഷാ അല്ലാ ഇതിലേക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ കഴിയും. ഒരുപാട് നല്ല മനുഷ്യർ ഈ പുണ്യ റമദാൻ മാസം ഓരോ ഓഫറുകൾ പറയുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഓഫർ ചെയ്യാം. നമ്മളതിലേക്ക് ഇവർ താമസിക്കുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. കാരണം എല്ലാം ഉണ്ടായിരുന്ന ഇവർ ഒരു രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായി. കൂടപ്പറപ്പുള്ള മുഴുവൻ ഈ മണ്ണോട് മണ്ണായി, ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ ഒരുപാട് സങ്കടങ്ങൾ മാത്രം അനുഭവിച്ച നമ്മളെ മാതിരി എല്ലാ സൗഭാഗ്യത്തോടെ ജീവിച്ച് സുഖമായിട്ട് കഴിഞ്ഞുകൂടിയുന്ന ആളുകൾ ഇന്ന് അവരും മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾ. പടച്ചവന്റെ എന്തോ ഒരു പരീക്ഷണം, ഒരു രാത്രി കൊണ്ടെല്ലാം നഷ്ടപ്പെട്ട സാഹചര്യം. ഇന്ന് ഉടുതുണിക്ക് മറുതുണിയില്ല എന്ന് പറഞ്ഞാൽ അവർ ബന്ധുവീട്ടിലൊക്കെയാണ് നിൽക്കുന്നത്. വല്ലാത്തൊരവസ്ഥയിലാണ്. പടച്ചവൻ അങ്ങനത്തെ ദുരന്തം നാട്ടിൽ നമുക്ക് തരാതിരിക്കട്ടെ. അപ്പോൾ ഓരോ വീടിന്റെ വർക്കുകൾ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് 28 കുടുംബങ്ങൾക്കുള്ള നമുക്ക് താമസിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കാൻ സാധിക്കും. ബാക്കിയുള്ള വീടുകൾ വർക്കുകൾ പലതും വാർപ്പായിട്ടും വാർപ്പാദ്യം പുതിയ വീടുകൾ തർപ്പണി തുടങ്ങിയിട്ടും ഒക്കെ അങ്ങനെ തൊട്ടപ്പുറത്തൊക്കെ അപ്പുറത്ത് നമ്മൾ കുറേ സ്ഥല സൗകര്യം നമ്മളെടുത്തതും മറ്റുള്ളവർ സൗജന്യമായിട്ട് തന്നതൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അതൊക്കെ ഉടനെ അതിലൊക്കെ 2-3 മാസം കൊണ്ട് അതിത്തൊക്കെ വർക്ക് പൂർത്തീകരിക്കും. അങ്ങനെ കുറേ വീടുകൾ നമുക്ക് ഇൻഷാ അല്ലാ അവർക്ക് അന്തി ഉറങ്ങാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ കഴിയും. പടച്ചവനോട് നന്ദി പറയാം. കാരണം ഇങ്ങനൊരു ദുരന്തം ഉണ്ടായപ്പോൾ ഓടി വരാനും ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ ഒരുമിച്ച് ഞങ്ങൾ ഇവർക്കുള്ള എല്ലാം പോയ നഷ്ടപ്പെട്ടവർക്ക് വീടൊരുക്കി കൊടുക്കാനും സാധിച്ചില്ല. പടച്ചോണ്ട് നന്ദി പറഞ്ഞു. ഇവിടുത്തെ പ്രഭാകരേട്ടനും ഇവിടുത്തെ അച്ചായന്മാർ കുടുംബങ്ങളും എല്ലാം ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറം സ്നേഹത്തിന് മാത്രം വില കൽപ്പിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ ഇവിടെ ഞങ്ങളെ കൂടെ സഹായിച്ചിട്ട് കറണ്ട് തരാനും വെള്ള സൗകര്യം ചെയ്തു തരാനും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തെന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട് ഇവിടെ. അവരൊക്കെയാണ് മാതൃക. ഇപ്പോൾ അതിൻ്റെ അടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാ പെട്ടെന്ന് വർക്ക് പൂർത്തീകരിക്കണം. ഒരു കിണർ ഇവിടെ ഉള്ളത്. അതിനിപ്പോ വെള്ളം ഓവറായിട്ടേ അതിനിപ്പോ ഒന്നും പാടെ വെയിൽ സ്ട്രോങ് ആയാലും അതിന് ഇതാക്കാൻ പറ്റുള്ളൂ. വെള്ളം കുറച്ച് കുറയണം.
ഈ രണ്ട് കിണറുകാട് വല്ല ആളുടെ കിണറാണ്.
അത് വലിയ ആയല്ല. അത് നമ്മൾ ഉപയോഗിക്കാൻ്റെ പിന്നെ അലനല്ലൂരുള്ളേ ജിദ്ദയിലുള്ള എന്താ ഇതിപ്പൊക്കെ പറയാനുള്ളത് നമ്മൾ?
പറയാത്ത തന്നെ ഇപ്പൊ എല്ലാവരും മകനൊക്കെ പറഞ്ഞ മാതിരി തന്നെ. കാരണം എത്രയോ പാവങ്ങൾക്ക് രണ്ടു കൊടുക്കാനൊരു വീട് വരാൻ ഒരു സ്വപ്നമാണല്ലോ.
തീർച്ചയായിട്ടും എല്ലാം ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്ന ആൾക്കാർ നമ്മളെ പോലത്തെ എല്ലാവരും ഉണ്ടായിരുന്ന ആൾക്കാർ ഒരു ആൾക്കാരുകൊണ്ട് ഇപ്പൊ എല്ലാ ഇതും പോയത്. അപ്പൊ അള്ളാഹു അവർക്ക് ഇതിൽ താമസിക്കാനുള്ള ആഫിയത്ത് കൊടുക്കട്ടെ.
ആമീൻ. ഇല്ലേ നാസറേ?
ആ കിണറൊന്നും കണ്ടില്ല നമുക്ക്.
ആ കിണറ് കാണിച്ചു, നാളെ കാണിച്ചു.
അത് കാട്ടി
ഇതാണ്ടല്ലോ നിങ്ങള്
വെള്ളം ഇഷ്ടം വരുന്നുണ്ട്.
വെള്ളം ഇഷ്ടം പോലെ വെള്ളം, അതായത് ഉറു നിൽക്കില്ല അവർക്ക് മണ്ണെടുക്കാനേ.
ആ
അതിനാത്രം വെള്ളം കൂടുതൽ വരികയാണെന്ന് പറഞ്ഞിട്ട് പണിക്കാർ പാടെ ടെൻഷല്ല. അപ്പൊ പടച്ചോൻ കനിഞ്ഞു തരികയാണ് ഇൻഷാ അള്ളാ. അത് നമ്മളെ ഉപയോഗിക്കാന്റെ വകയാണത്. ഇവിടെയുള്ളൊരു കാക്കാരതൊക്കെ ഉണ്ടാക്കണ്ടേ. ഏകദേശം 5 ലക്ഷം ഉറുപ്പോളം വരുന്നുണ്ട് ഒരു കിണറിന്. പിന്നെ ഇവിടുത്തെ പള്ളിക്കുള്ള കിണർ ഞങ്ങളെ ചേളാരിയുള്ള ചെന്നൈയിലുള്ള ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിന്റെ ഉമ്മ മരണപ്പെട്ടു പോയിട്ട് അതിന് നെയ്യത്ത് വെച്ച് കണ്ട ഇഷ്ടം പോലെ വെള്ളം കിട്ടി. ഇവിടുത്തെ പ്രഭാകരേട്ടനാണ് പള്ളിക്ക് സ്ഥലത്തിന് ചെറിയ റേറ്റിൽ മേടിച്ചു തരുന്നത്. ആദ്യം ചോദിച്ച ചങ്ങായി ഭയങ്കര റേറ്റ് പറഞ്ഞെടുക്കുമ്പോഴാണ് പ്രഭാകരേട്ടൻ എന്ന് പറഞ്ഞ മനുഷ്യനെ പടച്ചവന്റെ കാരണത്തിൽ അവിടെ എത്തിയത്. അദ്ദേഹം വളരെ റേറ്റ് കമ്മി. അദ്ദേഹത്തിന്റെ പെങ്ങളെ മോനിരുന്ന് പള്ളിക്കല്ലേ നീ ഒരു നല്ല കാര്യത്തിനല്ലേ എന്ന് പറഞ്ഞാണ്ട് ആ ഒരു സഹായം മറക്കൂല മുമ്പൊരാളെ ഇൻഷാ അള്ളാ. മുജീബേ പോവാ ഇനി ഇൻഷാ അള്ളാ. ഇനി നോമ്പറക്കാൻ നാട്ടിലെത്തണം. ഞങ്ങൾ ഇന്നലെ പോന്നാണ്, കുറച്ച് കിറ്റും സാധനങ്ങളായിട്ട് പോന്നേന്ന്. അൽഹംദുലില്ലാ. രണ്ട് വർത്താനം പറയും ഇൻഷാ അള്ളാ.
വീട് പണിയൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് ആട്ടെ.
അല്ല അല്ലേ, ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് നമ്മൾ അച്ചായൻസ് കുടുംബം ഓരോ ഫാന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോ കൂട്ടായ്മ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഓരോ ഓഫർ ഇടാം. ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം ഉണ്ടായിരുന്ന നമ്മൾ ഈ കുടുംബങ്ങൾ ഒരു ദിവസം കൊണ്ട് ഇല്ലാതായതാണ്. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഈ വീട്ടിലേക്ക് അല്ലേ, നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് അർഹതപ്പെട്ട സഹായങ്ങൾ കൊടുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തു കൊടുക്കുക. നമുക്കും നാളെ നമ്മളെ സ്ഥിതി എന്താണെന്ന് പടച്ചമ്പുരാനെ അറിയുള്ളൂ. ആരെ സഹായം നമുക്ക് നാളെ വേണ്ടി വരാമെന്ന് ആർക്കും അറിയില്ല. നമ്മളെല്ലാം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം ഇല്ലാതാവാൻ സെക്കൻഡുകൾ മതി. നമുക്കൊരു ഗ്യാരണ്ടി ഇല്ലാത്ത വസ്തുവാണ് നമ്മൾ. ഇൻഷാ അള്ളാഹ്. അപ്പൊ എന്തായാലും ഈ പുണ്യ റമദാൻ മാസം ഒരുപാട് അല്ലേ വിഷമത്തിലാണ് ആൾക്കാർ. രോഗം കൊണ്ടും മറ്റുള്ളതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾ നിരവധിയുണ്ട്. പടച്ചവൻ എല്ലാവർക്കും ശിഫ കൊടുക്കട്ടെ. പിന്നെ ഇനി പറ്റുമെങ്കിൽ നിങ്ങൾ മേപ്പാടി രണ്ടാം വാർഡില്, മേപ്പാടി പഞ്ചായത്തിൽ രണ്ടാം വാർഡില് ഒന്ന് വരിക. നമ്മുടെ തൃക്കൈപ്പറ്റ എന്ന സ്ഥലത്താണ് ഈ വീടുകളിൽ. ഒന്ന് കണ്ട് ഒന്ന് സന്ദർശിക്കണം ഇൻഷാ അള്ളാഹ്. ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടും. നമുക്ക് നമ്മുടെ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് നമ്മൾ താങ്ങാവേണ്ട കടമ, തണലൊരുക്കേണ്ട കടമ നമുക്കുണ്ട് എല്ലാവർക്കും ഇൻഷാ അള്ളാഹ്. നാളെ അങ്ങനത്തെ ഒന്നും ഗതി അള്ളാഹ് വരുത്താതിരിക്കട്ടെ. ആമീൻ. ഞാൻ നിർത്തുകയാണ് ഇൻഷാ അള്ളാഹ്. ദുആയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ദുആ ചെയ്യേണ്ടത്.